പെരിഞ്ഞനം ഗവൺമെന്റ് UP സ്കൂളിൽ കലോത്സവം സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന കലോത്സവം പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനിത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ മേനി ഏത് തൃശ്ശൂർ ജില്ലയിൽ എന്ത് പരിപാടി ഉണ്ടായാലും നമ്മുടെ GUP സ്കൂളിന്റെ ഒരു പേര് എന്നും നിലനിൽക്കും എന്നുള്ളത് നമ്മൾക്ക് വളരെ സന്തോഷം തന്നെയാണ്. ഈ വർഷത്തെ കലോത്സവ പരിപാടികളിൽ നമ്മൾക്കറിയാം, ഉപജില്ലാ തലത്തിലുള്ള കലോത്സവം നമ്മുടെ ഗവൺമെന്റ് ഫിഷറി സ്കൂളിലാണ് കയ്പമംഗലത്ത് നടത്താൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഇവിടെ ഇന്ന് അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പരിപാടികളിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും നല്ല പ്രതിഭകളായി നല്ല വരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും നമ്മുടെ അടുത്തുള്ള ഉപജില്ലാ കലോത്സവത്തിലും മറ്റു ജില്ലാതല കലോത്സവത്തിലും പങ്കെടുക്കാൻ കഴിയുമാറാകട്ടെ എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ ആശംസിക്കാനുള്ളത്. അതേപോലെ നമ്മുടെ ഇപ്പൊ അനുഷ്കയുടെ കാര്യം ഇവിടെ പറഞ്ഞു. അനുഷ്കയും ഇപ്പൊ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അമൃത ടിവിയിലെ നല്ല സൂപ്പർ സ്റ്റാറാണ്. അപ്പൊ ഇനിയും അനുഷ്ക വളരെ വളരെ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ടും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും നമ്മുടെ സ്കൂളിന്റെ കലോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രധാനാധ്യാപിക EK Khadeejabi അധ്യക്ഷയായി. റിയാലിറ്റി ഷോ താരം ബേബി അനുഷ്ക സരീഷ് മുഖ്യാതിഥിയായി.
ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി, പഞ്ചബാണ രൂപിയായി നിന്നരികെത്തി ചഞ്ചലേ നിൻ വിവരം ജീവത്തോർത്തുണർത്തി. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി.
Panchayat vice president NK Abdul Nasar, PTA president ER Joshi, മാതൃസംഗമം president Nikhita Sreenish, SMC chairman Naseer Velayil, senior assistant MS Sunitha, കലോത്സവം കൺവീനർ TC Suhara എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
You're watching True Line News.